ജനങ്ങൾ മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇതുവരെയും നമ്മൾ വോട്ട് ചെയ്ത് അധികാരത്തിലേറിയ ആളുകൾ ഒരു പ്രത്യേക മതസമുദായത്തിനു വേണ്ടി മാത്രം ക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുകയായിരുന്നു. നാടിന്റെ വികസനം, നഗരത്തിന്റെ പുരോഗതി എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രവുമായിട്ട് ഇറങ്ങി തിരിച്ചിട്ട് അങ്ങനെ എങ്ങാനും ഉണ്ടായോ, അതോ അത് വെറും വാക്കുകളിലും വാഗ്വാദങ്ങളിലും ഒതുങ്ങിയോ എന്നതൊരു ചോദ്യമാണ്. ഇപ്പോ നമുക്കറിയാം, ഒരുപാട് ആളുകൾ മാറി ചിന്തിക്കുകയും പ്രത്യേകിച്ച് മുസ്ലിം പുരോഹിതന്മാര് പോലും രാജ്യസേവനമാണ് പ്രധാനമെന്നും ഏതെങ്കിലും ഒരു കുടുംബത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നും പറഞ്ഞ് താമര കയ്യിലെടുക്കുന്ന സാഹചര്യം ഇന്ന് സോഷ്യൽ മീഡിയയിൽ അപൂർവ കാഴ്ചയല്ല, സാധാരണ കാഴ്ചയായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്.
ഏറെയുണ്ടെന്ന് BJP സ്ഥാനാർത്ഥി ദിവ്യ സൂരജ്. അങ്കണവാടിയുടെ ശോചനീയാവസ്ഥ. കോഴിക്കോട് കോർപ്പറേഷനിലെ ജനസാന്ദ്രതയേറിയ തീരദേശ വാർഡായ തോപ്പയിൽ ജനകീയ വിഷയങ്ങൾ ഏറെയുണ്ടെന്ന് BJP സ്ഥാനാർത്ഥി ദിവ്യ സൂരജ്. അങ്കണവാടിയുടെ ശോചനീയാവസ്ഥ, പ്രാദേശിക റോഡുകളുടെ തകർച്ച തുടങ്ങി 4 പതിറ്റാണ്ടായുള്ള വികസന മുരടിപ്പ് BJPക്ക് ഏറെ വിജയപ്രതീക്ഷ നൽകുമെന്നും സ്ഥാനാർത്ഥി പറയുന്നു.
സുരാജാണ് മത്സരിക്കുന്നത്. BJPയുടെ വെസ്റ്റ് ഏരിയ വൈസ് പ്രസിഡന്റ് കൂടിയാണ് ദിവ്യ സുരാജ്. ഈ തവണ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ എന്തൊക്കെയാണ്? മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞ അവസാന ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ നടക്കുന്നത്. എന്തൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്ന് ദിവ്യ സുരാജിനോട് തന്നെ ചോദിച്ചത്. തെരഞ്ഞെടുപ്പ് ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി വിഷയങ്ങളുണ്ടാവും. സ്വാഭാവികമായിട്ടും ഒരു ജനസാന്ദ്രതയേറിയ വാർഡ് കൂടിയാണ്. എങ്ങനെയാണ് ഇത്തവണ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ആളുകളുടെ പ്രതികരണങ്ങൾ വരുന്നത്?
പ്രതികരണം വെച്ചാൽ തീരെ ഒരു വളർച്ചയില്ലാത്ത, വികസിക്കാത്ത ഒരു സ്ഥലമാണ് ഇപ്പൊ ഈ തോപ്പയിൽ ബീച്ച് എന്ന് പറയുന്നത്. ഞാനിപ്പോ എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഇവിടെ തീരെ ഒരു വികസനമില്ല. 45 വർഷമായിട്ടും വികസനം ഇല്ലാത്തതാണ്. ഇവിടെ വന്നപ്പോ ഇവർ ആദ്യം പറഞ്ഞത് ഇവർക്ക് ഒരു അംഗനവാടി വേണം. അവർ കെട്ടിടം പണിയാൻ സ്ഥലം കൊടുത്തിട്ടും അതിനെ യാതൊരു തിരിഞ്ഞു നോക്കാതെ നടക്കുകയാണ് ഇപ്പോഴുള്ള ഈ രാഷ്ട്രീയക്കാരെല്ലാവരും കൂടി. പിന്നെ പറയുന്നത് പോസ്റ്റിൽ ലൈറ്റില്ല, പരാതി നൽകിയിട്ടുണ്ട്. പിന്നെ അവർ പറയുന്നത് ഈ വഴി ശരിയായി കൊടുക്കാനാണ്. അപ്പോൾ ഞങ്ങൾ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, എന്ത് വന്നാലും ഈ എന്ത് ജനവിധിയാണ് ഞങ്ങൾ നേരിടുന്നെങ്കിലും ഈ അംഗനവാടി ഇവിടെ എന്തായാലും ഞങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്നുള്ളത് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്.
ഈ ബാലഗോകുലം അതുപോലെ തന്നെ അയൽക്കൂട്ടങ്ങളിലൂടെയൊക്കെയാണ് ഒരു പൊതു ജീവിതത്തിലേക്ക് പൊതുപ്രവർത്തനത്തിലേക്ക് കടന്നു വരുന്നത്. ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയായി നിൽക്കുന്നു. എങ്ങനെ തോന്നുന്നു ഈ ഒരു നിമിഷത്തെ?
ബാലഗോകുലത്തിലും റിസർച്ചിലൊക്കെയാണ് ഞാൻ ആദ്യമായിട്ട് വന്നത്. അപ്പൊ അതൊക്കെ എന്റെ ഒരു ഇതിലേക്കുള്ളൊരു കാൽവെപ്പ് എടുത്തു വെച്ചതുപോലെയാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും ഇതൊരു നല്ലൊരു ഇതായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞാൻ തീരുമാനിക്കുന്നത്.
ഈ തോപ്പയിൽ വാർഡിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ തവണ LDF ആണ്, BJP രണ്ടാം സ്ഥാനത്തെത്തിയ ഒരു വാർഡാണിത്. അപ്പൊ സ്വാഭാവികമായിട്ട് വലിയ മുന്നേറ്റം തന്നെ കഴിഞ്ഞ രണ്ട് തവണ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കുകയാണെങ്കിൽ BJP Kozhikode corporation കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തവണ തീർച്ചയായിട്ടും ഈ വാർഡ് പിടിച്ചടക്കുന്ന ഉദ്ദേശത്തോടു കൂടി വാശിയേറിയ പോരാട്ടം നടക്കുന്നുണ്ടാവും അല്ലെ?
കോഴിക്കോട് കോർപ്പറേഷൻ.
വാശിയേറിയ പോരാട്ടം തന്നെ 100% ഉറപ്പിലാണ് ഞങ്ങളിപ്പോ ഇറങ്ങിയിട്ടുള്ളത്. ഇവിടെ കൂടുതൽ ടീം ഒരുപാട് ഒരുപാട് പെർഫെക്റ്റ് ആയിട്ടാണ്, പവർഫുൾ ആണ്. ഞങ്ങളെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ച അന്ന് മുതൽ ഇന്ന് വരെ കൂടെ നടക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്തായാലും ഇപ്രാവശ്യം തോപ്പിൽ വാർഡിൽ BJP വിജയിക്കും. ഒരു കൗൺസിലറായിട്ട് ഞാൻ മുന്നോട്ടേക്ക് എത്തുന്നുള്ള 100% ഉറപ്പുണ്ട്.
ഇപ്പൊ നേരത്തെ സംസാരിച്ചു, ഇപ്പൊ ഓരോ വാർഡുകളിൽ എത്തുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ അവർ പറയുന്നുണ്ട്. കാരണം ഈ 45 വർഷം LDF ഭരിച്ചിട്ടും യാതൊരു തരത്തിലും വികസനം എത്തിയില്ല എന്നുള്ളത് തന്നെയാണ് നമുക്കത് മനസ്സിലാകുന്നത്. എന്തൊക്കെയാണ് വീടുകളിൽ വീട്ടമ്മമാരുടെ ഉൾപ്പെടെയുള്ള പ്രതികരണങ്ങൾ?
വീട്ടുകളിൽ എത്തുമ്പോൾ അമ്മമാരായാലും പിന്നെ ഉമ്മമാരായാലും രണ്ട് കൈ നീട്ടിയിട്ടാണ് എന്നെ സ്വീകരിക്കുന്നത്. എനിക്കതൊരു നെഗറ്റീവായിട്ട് ഇതുവരെ ഒരു സ്ഥലത്തും ഫീൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് എന്തായാലും ഒരു പ്രതീക്ഷ എനിക്കുണ്ട്.
മറ്റൊരു വിഷയം കൂടി ഈ വാർഡിനെ സംബന്ധിച്ചിട്ട്, കാരണം LDF അവരുടെ പ്രകടനങ്ങളൊക്കെ കൊണ്ട് സ്വന്തം സ്ഥാനാർത്ഥി നിർത്താൻ പറ്റിയിട്ടില്ല. ഈ വാർഡിന് പുറത്തുള്ള ഒരാളെയാണ് ഇവിടെ നിർത്തേണ്ടി വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു വിഷയം കൂടിയുണ്ട്. അപ്പൊ എങ്ങനെയാണ് അതിനെ BJP നോക്കി കാണുന്നത്?
എന്തായാലും നല്ലൊരു നമുക്കൊരു പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അപ്പൊ ഇവിടെ പോയാലും ഞങ്ങൾ നാടറിയുന്ന നാട്ടുകാരുണ്ടല്ലോ ഞങ്ങളെ കൂടെ, പിന്നെ ഞങ്ങൾക്ക് പുറത്തുള്ള ഒരാൾ വേണ്ട എന്നുള്ളൊരു കാഴ്ചപ്പാടുള്ളവരുണ്ട്, പിന്നെ ഓരോരുത്തർക്കും അവരുടേതായ കാഴ്ചപ്പാടുള്ളവരുണ്ട്. എന്തായാലും എനിക്കൊരു 90% ആ ഒരു കാര്യത്തിൽ നാട്ടിലുള്ള ആളായതുകൊണ്ട് 90% ഒരു പോസിറ്റീവായിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
ഇത്തവണ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് കോർപ്പറേഷൻ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് BJP ലക്ഷ്യം. അതുപോലെ തന്നെ ഈ തോപ്പിൽ വാർഡിനെ അപേക്ഷിച്ച് സ്ഥാനാർത്ഥി വളരെ വിജയപ്രതീക്ഷയിലാണ്. കോഴിക്കോട് നിന്നും ക്യാമറാമാൻ പ്രശോഭിനൊപ്പം രമ്യാദാസ്, ജനം.
കാലങ്ങളിൽ നമുക്കറിയാം BJPക്ക് കേരളത്തിൽ ഉണ്ടായിരുന്ന അവസ്ഥകൾ പലതും കുപ്രചരണം കൊണ്ട് തെറ്റിദ്ധരിപ്പിച്ച ഒരു സാഹചര്യത്തിലായിരുന്നു.
തീർച്ചയായിട്ടും
അതിൽ നിന്നും വിഭിന്നമായിട്ട് ഈ ഇലക്ഷനിൽ മൈനോറിറ്റി വിഭാഗങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം വീടുകളിൽ കയറുമ്പോൾ നമുക്കൊരു ശുഭാന്തരീക്ഷമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാവരും നമ്മളെ ഇരു കൈ നീട്ടി സ്വീകരിക്കുകയാണ്. കാരണം ഇവിടെയുള്ള ഭരണം, അതായത് കേരളത്തിന്റെ ഭരണം കൊണ്ട് അവര് ഏറെക്കുറെ മടുത്തു കഴിഞ്ഞു. ഇതൊക്കെ മനസ്സിലാക്കി വിദ്യാസമ്പന്നരായ മുസ്ലിം വിഭാഗത്തിലുള്ള ആളുകള് അവർക്ക് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ അവരൊക്കെ സ്വീകാര്യമായിട്ട് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നത് ആരാണോ അവരുടെ കൂടെ നിൽക്കാൻ അവർ തയ്യാറാവുന്ന ഒരു തരത്തിലേക്ക് പോസിറ്റീവായിട്ടുള്ള റിയാക്ഷനാണ് ഓരോ സ്ഥലത്തുനിന്നും നമുക്ക് കിട്ടുന്നത്.
ജനങ്ങൾ മാറി ചിന്തിച്ചു തുടങ്ങി എന്നിടത്ത് നിന്നാണ് രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് അവർ പ്രവർത്തിച്ചു തുടങ്ങുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
സംസ്ഥാനത്ത് BJP തരംഗം. തിരുവനന്തപുരം കോർപ്പറേഷൻ മാത്രമല്ല, തൃശൂർ കോർപ്പറേഷനിലും BJP വിജയിക്കുമെന്നുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടുകളാണ് ഇപ്പോൾ RSSന്റേതായി പുറത്തു വരുന്നത്. സംസ്ഥാന പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗം പോലും BJPക്ക് അനുകൂലമായ ഒരു തരംഗം കേരളത്തിലുണ്ട് എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ സർക്കാരിന് നൽകിയിട്ടുണ്ട് എന്നതാണ് ലഭിക്കുന്ന സൂചനകൾ. തിരുവനന്തപുരത്തും തൃശൂരിലും ഓരോ ജില്ലാ പഞ്ചായത്ത് കൂടി BJP വിജയിക്കാൻ സാധ്യതയുണ്ട്. ചരിത്രത്തിൽ ആദ്യമായി ജില്ലാ പഞ്ചായത്തിൽ BJPയുടെ താമര വിരിയുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും സുപ്രധാനമായ റിപ്പോർട്ടുകൾ. ജില്ലാ പഞ്ചായത്തിൽ ഒരു BJP അംഗം വിജയിക്കുക എന്ന് പറഞ്ഞാൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സൂചന തന്നെയാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഫലസൂചനയുടെ പ്രതീകം തന്നെയാണെന്ന് ഉറപ്പിച്ചു പറയാം. കാരണം ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തും ഒക്കെ
തന്നെയുമല്ല, ഇപ്പം ഏതാണ്ട് 4 ജില്ലകൾ BJP ജയിച്ചടക്കുമെന്നാണ് പറയപ്പെടുന്നത്.
പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. സാധാരണ ഈ നഗര കേന്ദ്രീകൃതമായിട്ടുള്ള ഇടങ്ങളിലാണ് പോളിംഗ് ശതമാനം പലപ്പോഴും കുറയാറുള്ളത്, പ്രത്യേകിച്ച് തിരുവനന്തപുരം ഇങ്ങനെയുള്ള ഇടങ്ങളിൽ. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് മലയോര മേഖല അടക്കമുള്ള ജില്ലകളിലാണ്. ഇടുക്കി, പത്തനംതിട്ട എന്നിവിടങ്ങളിൽ പോലും പോളിംഗ് ശതമാനം കുറഞ്ഞു എന്നുള്ളതാണ്.
അതിൽ വലിയ അത്ഭുതമൊന്നും ഉണ്ടാക്കേണ്ടതില്ല. പൊതുവെ ഉണ്ടായ ഒരു മടുപ്പ് അവസാന ഘട്ടത്തിൽ പ്രത്യേകിച്ചും രാഷ്ട്രീയ വിഷയങ്ങളല്ല, മറിച്ച് വൈകാരികമായ ചില വിഷയങ്ങളാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. ദേശീയ തലത്തിൽ, സംസ്ഥാന തലത്തിൽ തന്നെ ഉണ്ടായ ശബരിമല കൊള്ള, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം, അവസാന നിമിഷം ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി വിധി മുതലായ കാര്യങ്ങളാണ് കേരള സമൂഹം ചർച്ച ചെയ്തത്. അതുകൊണ്ട് യഥാർത്ഥ വിഷയങ്ങൾ പരിഗണിക്കപ്പെട്ടില്ല എന്ന ഒരു പൊതു ബോധമുണ്ട് ജനങ്ങൾക്ക്. അത് ഒരു കാരണമാകാം. രണ്ട്, മനസ്സുമടുത്തൊരു വിഭാഗമുണ്ട് കേരളത്തിൽ. നിഷ്പക്ഷരായ ആളുകൾ തന്നെയാകാം. ഒരുപക്ഷെ ഒരു കാലത്ത് പാർട്ടിയിൽ പ്രത്യേകിച്ച് ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്ന ചില ജനവിഭാഗങ്ങളുണ്ട്. ശബരിമല ഉൾപ്പെടെയുള്ള വിഷയത്തിൽ ഒരുപക്ഷെ CPM-ഉം CPM-ന്റെ ചില നേതാക്കളും ഒക്കെ പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് CPM-ന് അനുകൂലമായി വോട്ട് ചെയ്യുക എന്ന് ചിന്തിക്കുന്ന അപൂർവം ഇടതുപക്ഷ വോട്ടുകളും ഒരുപക്ഷെ മരവിപ്പിക്കപ്പെട്ടിട്ടുണ്ടാകാം. അവർ ഒരിക്കലും UDF-നോ BJP-ക്കോ വോട്ട് ചെയ്യാനാവില്ല, അങ്ങനെ മരവിപ്പിക്കപ്പെട്ടിട്ടുണ്ടാകാം. പിന്നെ ഉള്ളത് ഒരു ആലസ്യത്തെ തിരുവനന്തപുരം ജില്ലയിൽ എപ്പോഴും സംഭവിക്കുന്നത് നഗരത്തിൽ, തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിക്കുള്ളിൽ ഒരു അവധിയുടെ ആലസ്യം അത് മുതലെടുക്കുന്ന സർക്കാർ ജീവനക്കാർ, ടെക്നോ പാർക്കിലെ ജീവനക്കാർ ഒക്കെയുണ്ട്. അവർ എത്രത്തോളം രാഷ്ട്രീയമായി ഒരു വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ ഒരു നാട്ടിൽ പോവുകയോ ഒരു വീക്കെൻഡിനോട് അടുപ്പിച്ചാണ് വരുന്നതെങ്കിൽ ഉറപ്പായി ഒരു നാട്ടിൽ പോകാൻ ഒരു ശനിയാഴ്ച ഒരു പോളിംഗ് വന്നാൽ എപ്പം നാട്ടിൽ പോയി എന്ന് നോക്കിയാൽ മതിയാകും. അവിടെ വോട്ട് പക്ഷേ തിരുവനന്തപുരത്തായിരിക്കുകയും ചെയ്യും. അത് പല കാരണങ്ങളാണ്. തിരുവനന്തപുരത്ത് 58.5% മാത്രമാണ് തിരുവനന്തപുരം നഗരത്തിനുള്ളിൽ വോട്ട്. അത് അന്തിമ കണക്ക് വരുമ്പോൾ പരമാവധി 60 ആകും. എങ്കിലും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ 2% കുറവാണ്. തിരുവനന്തപുരം ജില്ലയിൽ 67% മറ്റുമാണ് വോട്ട്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ 3% കുറവാണ് വോട്ട്. ആകെ കേരളത്തിലെ വോട്ട് ദക്ഷിണ കേരളത്തിൽ 7 ജില്ലകൾ, തിരുവനന്തപുരം, പിന്നെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലെ ശരാശരി കണക്ക് വരുമ്പോൾ 70.9% കഴിഞ്ഞ പ്രാവശ്യം 73.7% ഉണ്ട്. അത് കേവലം 3% കുറവാണ്. ഒരുപക്ഷെ അന്തിമ കണക്കുകൾ വരുമ്പോൾ, പോസ്റ്റൽ വോട്ട് അന്തിമ കണക്കുകൾ എല്ലാം വരുമ്പോൾ മറ്റൊരു ശതമാനം കൂടെ കൂടാം. എങ്കിലും 2020-മായി കമ്പയർ ചെയ്യുമ്പോൾ 2% അക്രോസ് the frontier 2% കുറവുണ്ട്. അത് എന്തിന്റെ സൂചനയാണ്? ഏത് പാർട്ടിക്കാണ് അതിന്റെ ബെനിഫിറ്റ് കിട്ടാൻ സാധ്യത? ആരുടെ നെഞ്ചിടിപ്പാണ് കൂട്ടുന്നത്? ഇടതുപക്ഷത്തിന് വേണമെങ്കിൽ ആശ്വസിക്കാം, തങ്ങൾക്ക് കിട്ടാനുള്ള വോട്ടുകൾ കേഡർ അടിസ്ഥാനത്തിൽ കൃത്യമായി വോട്ട് ചെയ്യപ്പെട്ടു, നഷ്ടപ്പെട്ടു പോയത് കോൺഗ്രസ് വോട്ടുകളാണ് അല്ലെങ്കിൽ BJP വോട്ടുകളാണ് എന്ന് വേണമെങ്കിൽ പറയാം. തിരിച്ചും ഒരു യുക്തിയുണ്ട്. ഇടതുപക്ഷത്തിന് ചെയ്തികൾ മരമെടുത്ത ഇടതുപക്ഷ അനുകൂലികൾ ചിലർ വോട്ട് മരവിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഇടതുപക്ഷ ദോഷകരമായ ആണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് വോട്ടുകളെല്ലാം പോൾ ചെയ്യിപ്പിച്ചിട്ടുണ്ടോ? സംഘടനാ സംവിധാനം ഉണർന്ന് പ്രവർത്തിച്ചു. മുൻ തെരഞ്ഞെടുപ്പുകളേക്കാൾ മെച്ചപ്പെട്ട രീതിയിലാണ് കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം തിരുവനന്തപുരം നഗരത്തിലേക്ക് പ്രവർത്തിച്ചത്. വളരെ മുൻപ് തന്നെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിച്ചു. യുവ സ്ഥാനാർത്ഥികൾക്ക് സീറ്റ്.
തിരുവനന്തപുരവും കോഴിക്കോട് കോർപ്പറേഷനും ഉൾപ്പെടെ ഏതാണ്ട് 4ഓളം ജില്ലകൾ BJP കൊണ്ടുപോകുമെന്നാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ പോലും പ്രചാരണത്തിനിറങ്ങിയ മുസ്ലിം പുരോഹിതന്മാർ പള്ളി മിമ്പറുകളിൽ നിന്ന് പോലും രാഷ്ട്രത്തെ സേവിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. നന്ദി.